തച്ചമ്പാറ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കർഷക സെമിനാറും വിജയോത്സവവും നടത്തി. മണ്ണാർക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി പ്രീത ഉദ്ഘാടനം ചെയ്തു.
പഠിച്ച് ഉന്നത വിജയം നേടിയ മുഴുവൻ വിദ്യാർത്ഥികളെയും വിവിധ സന്നദ്ധ പ്രവർത്തനങ്ങളിൽ പങ്കാളിയായവരെയും ചടങ്ങിൽ അനുമോദിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് വി നൌഷാദ് ബാബു അധ്യക്ഷനായി. പി ഹരിഗോവിന്ദൻ മുഖ്യപ്രഭാഷണം നടത്തി. മുൻ എംപി രമ്യ ഹരിദാസ് മുഖ്യാതിഥിയായി. ശാരദ പൊന്നക്കാലടി, നിസാമുദ്ദീൻ പൊന്നങ്കോട്, പി എസ് ശശികുമാർ എന്നിവർ സംസാരിച്ചു.
ശക്തന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. ഒപ്പം തന്നെ ഇവിടെ അധ്യക്ഷൻ സൂചിപ്പിച്ചു, തച്ചമ്പാറ ഗ്രാമപഞ്ചായത്തിലെ കുട്ടികളുടെ വിജയോത്സവം. നമ്മുടെ സ്കൂളിൽ പഠിക്കുന്ന, തച്ചമ്പാറ ഗ്രാമപഞ്ചായത്തിൽ ഉൾപ്പെടുന്ന സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾ ഉന്നത വിജയം കരസ്ഥമാക്കിയവരുടെ വിജയോത്സവം ആഘോഷിക്കുമ്പോൾ വെറും തച്ചമ്പാറ ഗ്രാമപഞ്ചായത്ത് മാത്രമല്ല ഈ കുട്ടികളിലെ ഗുണഭോക്താക്കളായിട്ട് ഇവിടെ എത്തിയിട്ടുള്ളത്. മുണ്ടൂര് മുതൽക്ക് മണ്ണാർക്കാടിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള കുട്ടികൾ ഇന്നിവിടെ എത്തി എന്ന് പറയുമ്പോൾ അത് തച്ചമ്പാറ ഗ്രാമപഞ്ചായത്തിന് എന്തെന്നില്ലാത്ത ആനന്ദവും അഭിമാനവുമാണ് ഈ നിമിഷത്തിൽ എന്ന് നമുക്ക് പറയാം.